ലോകത്ത് ഇത്രയധികം വൃത്തികെട്ട ഒരു നേതാവ് ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്ര അധികം രക്തക്കൊതിയനായ, യുദ്ധക്കൊതിയനായ, തൻ്റെ നിലനിൽപ്പിന് വേണ്ടി ലോകങ്ങളെ മുഴുവനും ആക്രമിക്കുന്ന ഒരു നേതാവ് ലോകത്ത് തന്നെ ഇല്ല. NADANYA എന്ന് പറയുന്ന ഒരു ഡ്രാക്കുള ഈ ലോകത്തിൻ്റെ തന്നെ അപമാനമാണ്. മറ്റുള്ള നേതാക്കളെല്ലാം സമാധാനപരമായി എല്ലാം കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ അവരെപ്പോലും വെറുപ്പിക്കുന്ന തരത്തിൽ, അവരെപ്പോലും ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ ഇന്ന് ഖത്തറിൻ്റെ മണ്ണിൽ കടന്നു ചെന്ന് അവരെ ആക്രമിച്ചിരിക്കുന്നു. ഒരിക്കലും ISRAEL ഇന് QATAR ഒരു ശത്രു രാജ്യമല്ല. അവർ എല്ലാവരുമായി സഹകരിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെന്ന് 100% ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അവർ മധ്യസ്ഥ സ്ഥാനം വഹിച്ച് ഈ പ്രശ്നങ്ങളെ ഒരു പരിഹാരത്തിലെത്തിക്കാൻ അവർ ശ്രമിക്കുന്നു. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹത്തെ മനുഷ്യനെന്ന് വിശേഷിപ്പിക്കാനേ സാധ്യമല്ല. കാരണം അദ്ദേഹം രക്തദാഹിയാണ്. കൊച്ചു കുട്ടികളെ പോലും കൊന്നൊടുക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഹിറ്റ്ലറിന് പോലും കുറച്ച് മനസാക്ഷി ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കാം ഇദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ പ്രവൃത്തി കാണുമ്പോൾ. അദ്ദേഹം ഹിറ്റ്ലറൊക്കെ മൺമറഞ്ഞു പോയിട്ട് വർഷങ്ങളായി, ആണ്ടുകളായി, പതിറ്റാണ്ടുകളായി. എന്നിട്ടും ഈ യുദ്ധവെറി, യുദ്ധക്കൊതി തീരാത്ത മനുഷ്യന്മാർ ഇന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ലജ്ജാവഹമാണ്, ലജ്ജിക്കുന്നു. എന്തെന്നാൽ ഈ ലോകരാജ്യങ്ങൾക്ക് തന്നെ ഇദ്ദേഹം ഒരു നാണക്കേടാണ്. ഇദ്ദേഹം പലപ്പോഴും പലരോടും പറയുന്നത് ഞാൻ സമാധാനം വേണം, ഞങ്ങൾക്ക് സമാധാനം. ഈ നിലവിളിച്ച് നെഞ്ചത്തടിച്ചുകൊണ്ട് നടക്കുന്ന സമയം കൊണ്ട് ആരെങ്കിലുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നം അവസാനിപ്പിച്ചുകൂടെ? പാലസ്തീൻ പറയുന്നത് എന്താ? ഹമാസ് പറയുന്നത് എന്താ? ഇടയ്ക്കിടയ്ക്കുള്ള വെടിനിർത്തലല്ല, എന്നേക്കുമായുള്ള ഒരു കരാറാണ് അവർക്ക് ആവശ്യം. കാരണം അവർക്ക് സമാധാനമാണ്. കൊന്നു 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 കൊന്ന് തീർത്തു, ഇനി ആകെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോഴും അവർ മറ്റൊരു സ്ഥലങ്ങളിൽ വന്ന് ഈ ചർച്ച. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ എൻ്റെ പ്രേക്ഷകരോട്, ഇപ്പം നിങ്ങളും ഞാനായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ എന്നെ ഒരിടത്ത് സംസാരിക്കാൻ വിളിക്കുന്നു, ഞാൻ അല്ലെങ്കിൽ മറ്റൊരാളുമായി ഒരു മധ്യ ചർച്ചയ്ക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ വരുമ്പോൾ ആ വീട്ടിൽ മറ്റൊരാളുടെ വീട്ടിലാണ് ഞാൻ വരുന്നത്. ഇത് ഇങ്ങനെ എന്നേക്കുമായി അവസാനിപ്പിക്കണം. കടന്നു വരുമ്പോൾ ആ വീട്ടിൽ നിങ്ങൾ അതിക്രമിച്ച് കയറി അവരെ ശല്യപ്പെടുത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്താൽ അവിടെ എന്താണ് സംഭവിക്കുക? എന്താണ് സംഭവിക്കുക? ആ അവസ്ഥയാണ് ഇന്ന് ഖത്തറിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, ലോകരാജ്യങ്ങൾ മുഴുവനും അപലപിച്ചു കഴിഞ്ഞു. ഇദ്ദേഹത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അയാൾക്ക്, ഈ മനുഷ്യന് ഒരിക്കലും സമാധാനം ഉണ്ടാകരുത് എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. കാരണം അവിടെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഭരണം അവസാനിച്ചാൽ, അദ്ദേഹം എന്ന് ആ കസേരയിൽ നിന്ന് എന്ന് പുറത്തിറങ്ങിയാൽ അന്ന് അദ്ദേഹം ജയിലിലാണ്. കാരണം അത്രയധികം കുറ്റം അദ്ദേഹം ആ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ജനങ്ങൾ പോലും, ഇസ്രായേലികൾ പോലും ഈ മനുഷ്യനെ വെറുത്തിരിക്കുന്നു. ഈ മനുഷ്യൻ്റെ ഭരണം അത് അവർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. അത്രയധികം പ്രക്ഷോഭങ്ങളും ആ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഒരു TV-യിലോ ഒരു യൂട്യൂബിലോ ഒന്നും പുറത്തു വരുന്നില്ല എന്ന് മാത്രം.
ഫലസ്തീനും ഇറാനും കടന്ന് ഗൾഫിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ച ISRAEL നടപടിക്കെതിരെ പ്രതിഷേധം രൂക്ഷമാകുമ്പോഴും ഖത്തറിൽ നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്.
President Trump immediately directed Special Envoy Witkoff to inform the Qataris of the impending attack, which he did.
ദോഹയിൽ ISRAEL ആക്രമണം നടത്തിയത് US മുൻകൂട്ടി അറിയിച്ചെന്നായിരുന്നു വൈറ്റ് ഹൗസ് വാദം. ഈ വാദമാണ് QATAR പ്രധാനമന്ത്രി തള്ളിയത്.
The attack happened at 3:46. The first call we had from an American official was at 3:56.
ആക്രമണം നടത്താനുള്ള തീരുമാനം ISRAEL പ്രധാനമന്ത്രി നെതന്യാഹുവിന്റേതാണെന്നും തന്റേതല്ലെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് എത്രയും വേഗം ബന്ദികളെ മോചിപ്പിക്കണം. ആക്രമണത്തിന് ശേഷം QATAR അമീറുമായും ISRAEL പ്രധാനമന്ത്രിയുമായും ട്രംപ് ഫോണിൽ സംസാരിച്ചു.
I was very unhappy about it, very unhappy about every aspect, and we got to get the hostages back. But I was very unhappy about the way that went down.
അത്ര അത്ര ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുകയാണ്. ഓർക്കണം, മുമ്പൊരുക്ക ഒരു ആഹാരം കൊടുക്കാൻ ഒരു ക്യാമ്പിന് നേരെ കൊച്ചു കുട്ടികൾ ചെന്ന് നിൽക്കുന്ന ആ ക്യാമ്പിന് നേരെയാണ് ഈ മനുഷ്യൻ ബോംബ് വർഷിച്ചത്. എത്ര മനുഷ്യരാണ് അവിടെ ചത്തു വീണത്. ഇന്ന് യമനിൽ ബോംബിട്ടിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു യുദ്ധവെറിയനാണ്, യുദ്ധക്കൊതിയനാണ്. അയാൾക്ക് അയാളുടെ സ്ഥാനം നിലനിർത്താൻ വേണ്ടി പാവങ്ങളായ മനുഷ്യരെ കൊന്നു തള്ളുന്നു. ഒരിക്കലും ഒരു രാജ്യവും ഒരു ലോകവും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ ഈ മനുഷ്യൻ കടന്നു ചെല്ലുകയാണ്. അയാൾക്ക് യുദ്ധമാണ് ആവശ്യം, സമാധാനമല്ല. മനുഷ്യന്റെ ചോര കുടിക്കുക, എന്നിട്ട് രസിക്കുക. അപ്പൊ ഇദ്ദേഹം ഒരു ഡ്രാക്കുളയാണ്, മനുഷ്യന്റെ കോലം കെട്ടിയ ഡ്രാക്കുള. ഇയാൾക്ക് ഒരിക്കലും സമാധാനം വേണ്ട, സമാധാനം വേണം, സമാധാനം വേണം, ഞങ്ങൾക്ക് സമാധാനമായി ജീവിക്കണമെന്ന് പറയുന്നത് ചുമ്മയാണ്. എല്ലാ മനുഷ്യരെയും എല്ലാ അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളെയൊക്കെ കയറി ചുമ്മാ കയറി അടിക്കുകയാണ്. ഇത് സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ മൈൻഡ് മാറിയതാണോ? അതായത് ഒരു സാധാരണ നോർമൽ മൈൻഡുള്ള മനുഷ്യനല്ല ഈ മനുഷ്യൻ. ഒരു വൃത്തികെട്ട രാജ്യമായി മാറിയിരിക്കുന്നു, ഒരു തെമ്മാടി രാഷ്ട്രമായി മാറിയിരിക്കുന്നു പിന്നെ ഇവിടെ ഈ ISRAEL. അതിനെ നമ്മുടെ എനിക്ക് തോന്നുന്നു അത്രയും നിഷ്പക്ഷമായി പറഞ്ഞ ഒരേ ഒരു വ്യക്തി, ചാനലുകളിൽ വന്ന ഒരേ ഒരു വ്യക്തി അത് ഉണ്ണി ബാലകൃഷ്ണനാണ്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ നിഷ്പക്ഷമായാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു തെമ്മാടി രാഷ്ട്രമായി മാറിയിരിക്കുന്നു ISRAEL, ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു ISRAEL തീർത്തും. കാരണം മറ്റ് ബ്രിട്ടീഷുകാർ പണ്ട് ലോകം ഭരിക്കാൻ ഇറങ്ങിയതുപോലെ ഇദ്ദേഹത്തിനൊരു തോന്നലുണ്ട്, ഇനി ഞാനും ഇറങ്ങി ലോകം പിടിച്ചടക്കാം, ലോകം കീഴടക്കാം എന്നുള്ളൊരു തോന്നലാണ് ഈ മനുഷ്യൻ മുന്നേറുന്നത്.
അത് എവിടെ ചെന്ന് അവസാനിക്കും? ഇത് എവിടെ ചെന്ന് അവസാനിക്കും? കുറേ പാവങ്ങളെ കൊന്നു തള്ളുക എന്നുള്ള അല്ലാതെ അതിനപ്പുറത്ത് എന്താണ് സാധ്യമാകുന്നത്? ഈ ലോകം മുഴുവനും കീഴടക്കി കുറേ സമ്പത്ത് കൊണ്ടുപോയി എന്ത് നേടി?
ഖത്തറിൽ ഏതാണ്ട് 8 ലക്ഷത്തോളം ഇന്ത്യക്കാരാണുള്ളത് കേട്ടോ. അതിൽ തന്നെ നല്ലൊരു ശതമാനം മലയാളികളുമാണ്. ആ അർത്ഥത്തിൽ ഖത്തറിലുണ്ടായിരിക്കുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ നമ്മയൊക്കെ സംബന്ധിച്ച് ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്ര പ്രാദേശികമായൊരു പ്രശ്നമല്ല അത്, മറിച്ച് ആഗോളമായി തന്നെ വലിയ രീതിയിൽ വിലയിരുത്തപ്പെടേണ്ട ഒരു ആക്രമണമാണ് ISRAEL ഖത്തറിന് നേരെ നടത്തിയിരിക്കുന്നത്. പോയി പക്ഷേ ഇപ്പോൾ ദോഹയിൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണമുണ്ടല്ലോ, അത് ഇതിനെല്ലാം അട്ടിമറിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നിട്ട് കൂടിയും എന്തുകൊണ്ടാണ് ISRAEL ഖത്തറിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്? അതിനൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഹമാസിന്റെ നേതൃത്വത്തെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ISRAEL ഇന്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലായി ISRAEL അത് നടപ്പാക്കിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഏതാനും ഹമാസ് നേതാക്കളാണ് ഖത്തറിലെ ദോഹയിൽ സമാധാന ചർച്ചകൾക്കായി ഒന്നിച്ചു കൂടിയത്. അവിടേക്കാണ് ISRAEL ഇന്റെ 10 വിമാനങ്ങൾ ഇരമ്പിച്ചെന്ന് എയർ ടു ഗ്രൗണ്ട് മിസൈൽ വർഷം നടത്തിയത്. യഥാർത്ഥത്തിൽ ആ മിസൈൽ വർഷം ലക്ഷ്യം കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഹമാസിന്റെ നേതൃത്വം ഉണ്ടാകുമായിരുന്നില്ല. ഹമാസ് ഒരുപക്ഷെ എന്നേക്കുമായി അവസാനിക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു യഥാർത്ഥ ലക്ഷ്യം ISRAEL ഇന്റെ ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ആക്രമണം എവിടെയാണ് നടന്നത്? അതൊരു ശത്രുരാജ്യത്തല്ല, ISRAEL ഇന്റെ ശത്രുരാജ്യമല്ല QATAR എന്ന് പറയുന്നത്. മാത്രവുമല്ല സഖ്യരാജ്യം പോലുമാണ്. ISRAEL ഇന്റെ യഥാർത്ഥ സഖ്യകക്ഷി എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ അമേരിക്കയാണ്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ച നേതാവ് ISRAEL ഇന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അപ്പൊ അത്ര ശക്തമായ ബന്ധമാണ് ISRAEL ഉം അമേരിക്കയും തമ്മിലുള്ളത്. ആ അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയാണ് QATAR എന്ന് മാത്രവുമല്ല, മധ്യപൂർവേഷ്യൻ പ്രവിശ്യയിൽ ഖത്തറാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അമേരിക്കയുടെ മിലിറ്ററി ബേസ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. ആ അർത്ഥത്തിൽ ഖത്തറുമായി നല്ല ബന്ധം അമേരിക്ക നിലനിർത്തുമ്പോഴാണ് അമേരിക്കയെ പോലും അറിയിക്കാതെ ഇത്തരത്തിലൊരു ആക്രമണം ISRAEL ദോഹയിൽ പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ്. അതിന്റെ കാരണം വളരെ ലളിതമാണ് കേട്ടോ, ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അമേരിക്ക ISRAEL ഉം ഫലസ്തീനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ISRAEL ഇന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. അമേരിക്ക പറയുമല്ലോ യുക്രൈനും റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുള്ള സംഘർഷം അവസാനിപ്പിച്ചത് താനാണ്, താൻ ഇടപെട്ടാണ് എന്ന് പല പ്രാവശ്യം ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആഗോള സമാധാനമാണ് തന്റെ ലക്ഷ്യം എന്നാണല്ലോ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ISRAEL പാലസ്തീൻ ഏറ്റുമുട്ടലിൽ ISRAEL ഇന്റെ പക്ഷത്താണ് അമേരിക്ക നിലപാടെടുത്തിരിക്കുന്നതെന്ന് മാത്രവുമല്ല, ഗാസ പിടിച്ചെടുത്ത് അതൊരു ടൂറിസ്റ്റ് ക്യാപിറ്റൽ ആക്കണം എന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചത്. ആ ഡൊണാൾഡ് ട്രംപിനെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഖത്തറിലേക്ക് ISRAEL ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് മാത്രവുമല്ല, ആ ആക്രമണം അറിയാൻ വൈകി എന്നാണ് വൈറ്റ് ഹൗസ് പറഞ്ഞത്. തങ്ങളെ വളരെ വൈകിയാണ് അറിയിച്ചത്, അതുകൊണ്ട് കൃത്യസമയത്ത് ഖത്തറിനെ അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വൈറ്റ് ഹൗസ് ഒരു പ്രസ്താവനയിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അമേരിക്ക ശക്തമായിട്ട് ഈ ഏറ്റുമുട്ടലിനെ അപലപിച്ചിട്ടുമില്ല. കാരണം ഹമാസ് ഇല്ലാതാകുന്നുവെങ്കിൽ ഇല്ലാതായിക്കൊള്ളട്ടെ എന്ന് തന്നെയാണ് അമേരിക്കയുടെയും നിലപാട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ATTACK ഒരു സമാധാന ചർച്ചയ്ക്കിടയിൽ നടത്തിയത്? അതൊരു വലിയ വിശ്വാസവഞ്ചനയാണ് എന്ന കാര്യത്തിൽ എന്താണ് സംശയം? നോക്കൂ, ഞങ്ങളാണിത് ആസൂത്രണം ചെയ്തത്, ഞങ്ങളാണിതിന് മുൻകൈയെടുത്തത്, ഞങ്ങളാണിത് നടപ്പാക്കിയത്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞത് നെതന്യാഹു തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ ലോകത്തോടുള്ള വെല്ലുവിളിയല്ലേ? മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിലേക്ക് കടന്നു കയറിയിട്ടില്ലേ ഈ മിലിറ്ററി എയർക്രാഫ്റ്റുകൾ മിസൈൽ വർഷിച്ചിരിക്കുന്നത്? അതും ശത്രുരാജ്യമല്ലാത്തൊരു സ്ഥലത്തേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ISRAEL ഈ ആക്രമണം നടത്തിയത്. ISRAEL ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ലോകത്തിന്റെ ക്രമം തങ്ങൾ നിശ്ചയിക്കുന്നു എന്ന നിലയ്ക്കൊരു നിലയെടുക്കുക, അന്താരാഷ്ട്ര മര്യാദകളെ മുഴുവൻ കാറ്റിൽ പറത്തുക, ആരെയും വെല്ലുവിളിക്കുക, അങ്ങനെ സ്വന്തം നിലനിൽപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് NADANYAKU എന്ന് പറയുന്ന ഒരു ഭീകരൻ ISRAEL ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ സർക്കാർ നിരന്തരമായി കൂട്ടക്കുരുതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടക്കുരുതികൾക്ക് മുമ്പിൽ കയ്യും കെട്ടി നിൽക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നു. അതിനൊന്ന് ശക്തമായി അപലപിക്കാൻ പോലും അമേരിക്ക അടക്കമുള്ള മുൻനിര രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല.
ഈ ലോകം മുഴുവനും പിടിച്ചടക്കി കൊണ്ടുപോയവരൊക്കെ എന്ത് നേടി? പോയവരെല്ലാം ഈ ലോകങ്ങളെല്ലാം എടുത്തോണ്ട് പോയോ? ഒന്നുമില്ലല്ലോ, അവിടെ കളഞ്ഞിട്ടല്ലേ വന്നത്. ഇന്ന് അവരുടെ ഓർമ്മകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുപോലെ നിങ്ങളും നാളെ ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി വിട്ടുപോകും. അപ്പോൾ നിങ്ങളുടെ ഓർമ്മ മാത്രമേ കാണൂ. കുറേ പാവങ്ങളെ ഇവിടെ വ്യക്തമായി പറയേണ്ട ഒരു കാര്യം, അമേരിക്ക നടത്തുന്നത് ഇരട്ടത്താപ്പാണ്. കാരണം ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ഏറ്റവും വലിയ മിലിറ്ററി ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് QATAR ഇനകത്താണ്. ഒരു ഈച്ച പറക്കണമെങ്കിൽ അവരുടെ അനുവാദം വേണം, അവരുടെ അറിവോട് കൂടിയായിരിക്കണം. അപ്പോൾ അവരുടെ അറിവോട് കൂടി അല്ലാതെ അവിടെ അപ്രതീക്ഷിതമായി ഇത് ഇവർ കയറി അടിച്ചു എന്ന് പറയുന്നത് 100-ൽ 101% തെറ്റാണ്, കളവാണ്. അദ്ദേഹം പറയുന്നത് വെറും കള്ളമാണ്. പിന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത് വെറും കളവാണ്, പച്ചക്കള്ളം. അവർക്കറിയാതെ, അതായത് ഇവിടെ നടക്കുന്ന ഇവർ രണ്ടുപേരും നടത്തുന്നത് ഒത്തുകളിയാണ്. ഞാൻ ഇങ്ങനെ പറയും, നീ അടിച്ചോ, ഞാൻ അങ്ങനെ സംസാരിക്കും, നീ അടിച്ചോ, ഞാൻ പറയും ഇത് അപലപനീയമാണ്, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഇങ്ങനെ പറയും, നീ നിന്റെ സൈഡിൽ കൂടെ നിന്റെ പണി ചെയ്തോ എന്ന് ഇവർ തങ്ങളിൽ സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കി. അതായത് ഈ പാലസ്തീൻ അമേരിക്കൻ പ്രസിഡന്റിന് വേണം, അവരുടെ ജനങ്ങളെല്ലാം ഒഴിവാക്കി അവർക്ക് അമ്മാവനും മരുമോനും അവിടെ ബിൽഡിങ്ങുകൾ കെട്ടി അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കണം, പാവങ്ങളെ അവിടെ എന്നേക്കുമായി ഒഴിവാക്കണം എന്നാണ് അവരുടെ തീരുമാനം.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു, എന്തുകൊണ്ടാണ് ഖത്തറിനെ അവർ ഒഴിവാക്കുന്നത്? പറയുന്നത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, അങ്ങനെ എല്ലാവരെയും കയറി അടിക്കാൻ നിന്നാൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്ത് എന്താണ് സംഭവിക്കുക? ഖത്തറിനെ പിന്നെ വിരട്ടി കഴിയുമ്പോഴത്തേക്ക് അവരൊഴിവാവും. അപ്പോൾ അദ്ദേഹത്തിന് അവരെ പോലെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആരെങ്കിലും ഇതിനൊരു സമാധാന ചർച്ചയ്ക്ക് വരുന്ന അവരും ഇതിൽ നിന്നും പിന്മാറും. ഇതാണ് ഇവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ QATAR ഒരിക്കലും ISRAEL ഇൻ്റെ എതിരെയല്ല. QATAR ഒരിക്കലും അവരുടെ ശത്രു രാജ്യമല്ല. അവർ ഈ അമേരിക്കൻ പ്രസിഡന്റിന് കോടികൾ വിലമതിപ്പുള്ള ഫ്ലൈറ്റ് സമ്മാനിച്ചു. അവർ അമേരിക്കയുമായി അത്രയധികം അടുത്ത ബന്ധമുണ്ട്. അമേരിക്കയുടെ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ GCCയിലെ ഏറ്റവും വലിയ മിലിറ്ററി ക്യാമ്പ് കിടക്കുന്നത് ഖത്തറിനകത്താണ്. അതിന് തൊട്ടടുത്തുള്ള സ്ഥലത്താണ് ഈ ബോംബ് അവർ ഇട്ടിരിക്കുന്നത്. അവരെ ലക്ഷ്യം വെച്ച് എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നു ചെല്ലാൻ ലോകത്ത് ഒരു രാജ്യത്തിനും അധികാരമില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് നടക്കുന്നത് മറ്റൊരു രീതിയാണ്. ഇവിടെ സംഭവിച്ചതും അത് തന്നെയാണ്. അവർ ഒരിക്കലും സമാധാനം ആഗ്രഹിക്കുന്നില്ല. ഈ മനുഷ്യൻ ഒരിക്കലും സമാധാനം ആഗ്രഹിക്കുന്നില്ല. കാരണം സമാധാനമുണ്ടായി ഈ വെടിനില നിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഈ മനുഷ്യന് മറ്റു ജോലികളില്ല, ഇദ്ദേഹം ജയിലിലാവും. മനസ്സിലായില്ലേ? അത്രയധികം കുറ്റം ഈ മനുഷ്യൻ ഈ ISRAEL മണ്ണിൽ നടത്തിയിട്ടുണ്ട്. ഇയാളെ എന്നേക്കുമായി ജയിലിലടയ്ക്കാൻ പലരും അവിടെ കാത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ പാവങ്ങളെ കൊന്നു തള്ളുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. കുറെ പാവങ്ങളെ കൊന്നു തള്ളുമ്പോൾ ഇദ്ദേഹത്തിന് കുറെ കാലം കൂടി ഈ സ്ഥാനത്തിലിരിക്കാം. അതായത് ഞാൻ മരിക്കും വരെ ഈ സ്ഥാനം ഒഴിയാൻ അദ്ദേഹം തയ്യാറല്ല. ഇവിടെ ഇതാണ് സംഭവം. ഭരണത്തിലിരിക്കവേ, അതായത് അധികാരത്തിലിരിക്കവേ താൻ എന്നേക്കുമായി ഈ ഭൂമി വിട്ടു പോകണം. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിനു വേണ്ടിയാണ് കുറെ പാവങ്ങളെ കൊല്ലുന്നത്. ഒരിക്കലും ദൈവം പോലും പൊറുക്കാത്ത ഈ കൊടും ക്രൂരത ഈ ദൈവം തന്നെ ഇദ്ദേഹത്തിന് ശിക്ഷ വിധിക്കും ഒരു നാൾ. കാരണം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്തുവിൻ്റെ മതവിശ്വാസികളാണ് അദ്ദേഹമെങ്കിൽ തീർച്ചയായും അവർ ദൈവം തന്നെ ഈ മനുഷ്യനൊരു ദൈവശിക്ഷ, ദൈവം തന്നെ ഈ മനുഷ്യനൊരു ശിക്ഷ വിധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തൽക്കാലം ഞാൻ നിർത്തുന്നു. അടുത്തൊരു വിഷയമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറിനെതിരെയുണ്ടായ ISRAEL ആക്രമണത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ പ്രതിഷേധം പുകയുകയാണ്. ഖത്താറ ജില്ലയിൽ തന്ത്രപ്രധാന ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ആക്രമണമുണ്ടായത്. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണ് നടന്നതെന്ന് സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിമർശിച്ചു.
ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചു. QATAR സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. നടന്നത് ഭരണകൂട ഭീകരതയെന്ന് QATAR പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani. ഖത്തറിന്റെ പരമാധികാരത്തിന് മേലെയുള്ള കടന്നുകയറ്റമെന്നും ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി ഖത്തറിനെ അറിയിച്ചിരുന്നതായും ട്രംപ് പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ വാദം QATAR തള്ളി. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുത്ത് ബെഞ്ചമിൻ NADANYAKU രംഗത്തെത്തി. വെടിനിർത്തൽ.